ബന്ധങ്ങളിൽ വഴക്കടിക്കുമ്പോൾ വേർപിരിയലല്ല ഉദ്ദേശമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൈൻഡായിട്ട് തന്നെ വേണം നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട്. അതിൽ ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ I statement ഉപയോഗിച്ച് വേണം. എനിക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അല്ല നിങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്തത്, നീ ഇങ്ങനെയല്ലേ ചെയ്തത് എന്നുള്ള രീതിയിൽ സംസാരിക്കാണ്ടിരിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ആവശ്യമുണ്ടായിരിക്കും, അവർക്കും ചില കാര്യങ്ങൾ ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ഒരു മിഡിൽ ഗ്രൗണ്ട് ആണ്, രണ്ടുപേർക്കും കോംപ്രമൈസ്ഡ് ആകുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മൾ സൊല്യൂഷൻ അവതരിപ്പിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് വേണം നിൽക്കാനായിട്ട്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് റിയഷുറൻസ് കൊടുക്കുക. It's just an disagreement എന്നുള്ള രീതിയിൽ അല്ലെ, it's just A disagreement. അപ്പോൾ എന്താണ് I love you know, still I love you know ഒക്കെ നമുക്ക് ആവർത്തിക്കാനായിട്ട് സാധിക്കണം. അവർക്ക് എപ്പോഴും ഒരു ഇമോഷണൽ സേഫ്റ്റിയും ഫിസിക്കൽ സേഫ്റ്റിയും പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ അവർക്കൊപ്പം തന്നെയുണ്ട്, ഇതൊരു ഡിസഗ്രിമെന്റ് ആണ്, അതൊരു പെർട്ടിക്കുലർ ആ ഒരു ഏരിയയിൽ മാത്രമാണ് എന്നുള്ളത് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ എന്താണ്, അത് ഒരു വലിയൊരു ബന്ധത്തെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിൽ നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും, അല്ലാത്ത രീതിയിലും നമുക്ക് പെരുമാറാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ വളരെ കാമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഡിസഗ്രിമെന്റ് എന്ന് പറയുന്നത് ഒരു ഡിസഗ്രിമെന്റ് മാത്രമായിട്ടാണ് കാണുന്നത്, റിവെഞ്ച് ആയിട്ടോ ഒരു ഈഗോ ഇഷ്യൂ ആയിട്ടോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ ഒരിക്കലും വേർപിരിഞ്ഞു പോവില്ല. നേരെ മറിച്ച് നമ്മൾ ജയിക്കണം എന്നുള്ള രീതിയിലോ ഒരു റിവെഞ്ച് പാറ്റേണിലോ കുറ്റം മാത്രം പറയുന്ന രീതിയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധം വേർപിരിയും അല്ലെ. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് നമ്മൾ പെരുമാറുകയും വേണം. എനിക്കിങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് തുറന്നു പറയാൻ പറ്റണം, അല്ലെങ്കിൽ പിന്നീട് മാനസിക അകൽച്ച കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ബന്ധങ്ങളിൽ ഡിസഗ്രിമെന്റ് വരുമ്പോൾ ആദ്യത്തെ കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. I statement ആയിരിക്കണം, മിഡിൽ ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം, നിങ്ങളുടെ തെറ്റിന് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാകണം, റീഅഷുറൻസ് കൊടുക്കുകയും വേണം. അതായത് സ്റ്റിൽ I love you എന്നുള്ള രീതിയിൽ വേണം ആ ആർഗ്യുമെന്റ് എൻഡ് ചെയ്യാൻ. ഇനി ബ്രേക്ക് വേണം എന്നുണ്ടെങ്കിൽ ബ്രേക്ക് എടുക്കുക. കാരണം എപ്പോഴും നമുക്ക് ഹീറ്റഡ് അപ്പ് ആയിട്ടുള്ള ആർഗ്യുമെന്റ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് സംസാരിക്കാം എന്ന് പറയാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വഴക്കടിക്കാൻ നമുക്ക് പറ്റും, പക്ഷെ ഒരിക്കലും വേർപിരിഞ്ഞു പോകേണ്ടി വരില്ല.